ഹായ്, ഞാൻ Sunitha Thampi, proprietor, Maria Plastic and Aluminium Industries, Pallipuram, Cherthala. നമ്മുടെ സ്ഥാപനം 2015 മുതൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ രംഗത്ത് ഇന്നോവേറ്റീവായ പ്രൊഡക്റ്റുകൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് നടത്തുന്നു. അതിൽ നിന്നുണ്ടായ ഒരു ഇന്നോവേറ്റീവ് ടെക്നോളജിയാണ് Zipfit Kerala Windows. നമ്മുടെ സ്വന്തം ബ്രാൻഡായ Zipfit Kerala Windows ടെക്നോളജിയാണ് ഞാനിവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഒരു Window 10 മിനിറ്റിനുള്ളിൽ carpenters, iron and aluminium fabricators തുടങ്ങിയ കൺസ്ട്രക്ഷൻ മേഖലയിലെയും അല്ലാത്തതുമായ ഏതൊരാൾക്കും, അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് വരെ ഇന്ന് മാർക്കറ്റിൽ നിലവിലുള്ള ഏത് വിൻഡോയുമായി ക്വാളിറ്റിയിൽ മികച്ചു നിൽക്കുന്ന രീതിയിൽ അസംബിൾ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് Zipfit Kerala Windows എങ്ങനെ അസംബിൾ ചെയ്യാമെന്നുള്ളതും Zipfit Kerala വിൻഡോസിന്റെ ടെക്നോളജി എന്താണെന്നുള്ളതും നോക്കാം.
ഒരാൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള 1 മീറ്റർ ബൈ 1 മീറ്റർ വിൻഡോയുടെ പാക്കറ്റാണിത്.
ഇനി നമുക്ക് Zipfit Kerala വിൻഡോസിന്റെ WSP സീരീസിലുള്ള Window എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നതെന്ന് നോക്കാം.
പാക്കറ്റ് പൊട്ടിക്കുമ്പോഴുള്ള ഒരു പൊസിഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമുക്ക് എല്ലാ അസസറീസും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പാക്കറ്റിനൊപ്പം ഉണ്ടായിരിക്കും. ഓൾറെഡി ഹാർഡ് വെയറുകളും ഇതിനോടൊപ്പം തന്നെ പാക്കറ്റായിട്ടുണ്ടായിരിക്കുന്നതാണ്. ഇത് വിൻഡോയുടെ ഷട്ടർ ഓൾറെഡി സൈഡ് സെക്ഷനിൽ അസംബിൾ ചെയ്താണ് പാക്കറ്റായിട്ട് വരുന്നത്. ഇത് വിൻഡോയുടെ ഡിവൈഡർ സെക്ഷനാണ്. ഇത് വിൻഡോയുടെ ടോപ്പ് ആൻഡ് ബോട്ടം എന്ന് പറയുന്ന സെക്ഷനാണ്. ഇത് അസംബിൾ ചെയ്യാനായിട്ട് 32x6 pan head screw ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഉറപ്പ് ഞങ്ങൾ പറയുന്നത് മാത്രമല്ല, വാക്കുകളിൽ മാത്രമല്ല, ഞങ്ങൾ കാണിച്ചു തരാം ഇതിന്റെ ഉറപ്പ് എങ്ങനെയാണെന്നുള്ളത്. ഒരു വിൻഡോ ഒരിക്കലും ഈ ഒരു പൊസിഷനിൽ നിന്ന് സൈഡ് കുത്തിയാൽ അതിന്റെ ഷേപ്പ് മാറുന്നതാണ്. അതായത് അതിന്റെ എഞ്ചിനീയറിംഗ് സൈഡ് അത്രയും ക്ലിയർ ആയത് കൊണ്ട് മാത്രമാണ് ഇതിന്റെ ഷേപ്പ് നമ്മൾ കുത്തിയാലും ഗ്രില്ലില്ലേലും ഇതിന്റെ ഷേപ്പിൽ ഒരു വ്യത്യാസം വരാത്തത്. ഇതിലേക്ക് നമുക്ക് ഇതിന്റെ ഗ്രില്ല് ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മുടെ ഇതൊരു ബേസ് മോഡൽ മാത്രമാണ് വിൻഡോ. ഇതിൽ ഉള്ള റാഡ് മാത്രമാണ് നമുക്ക് വരുന്നത്. ഗ്രില്ല് പല ടൈപ്പിലുണ്ട്. നമ്മളിതിൽ ഫ്ലാറ്റ് ആൻഡ് റോഡ് യൂസ് ചെയ്യാം. അതിൽ തന്നെ നമുക്ക് ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. ഫ്ലാറ്റ് ആൻഡ് റോഡിൽ സ്റ്റീൽ വരുന്ന വേരിയൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫുൾ അലുമിനിയം വരുന്ന വേരിയൻ്റ് ഉണ്ട്. അതോടൊപ്പം പിന്നെ നമുക്ക് MS mild steel വരുന്ന വേരിയൻറ്റും ഉണ്ട്.
ഇതിന്റെ ബലം സംശയം പറയുന്നവർക്ക് നമുക്കിതിലേക്ക് കയറി നിന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഉറപ്പ്. ഇതിന്റെ ഷട്ടർ സെക്ഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ക്രിമ്പിങ് വരുന്നത് നമുക്ക് വെൽഡിങ്ങിൽ പോലും കിട്ടാത്തത്രയും സ്ട്രോങ് ആയിട്ടുള്ള പഞ്ചിങ് ക്രിമ്പിംഗ് ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വരുന്നത് നമുക്ക് ഗ്ലാസ് ഒരാൾക്ക് ഈസി ആയിട്ട് ഗ്ലാസ് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. നമുക്കിതിലേക്ക് ഈ ക്ലിപ്പ് ഉപയോഗിച്ച് റിമൂവ് ചെയ്ത ശേഷം ഗ്ലാസ് ഇൻസേർട്ട് ചെയ്യുക, തിരിച്ച് അതേപോലെ ക്ലിപ്പ് വെക്കുക. നമുക്ക് പ്രസ് ചെയ്യുന്നതോടുകൂടി ഗ്ലാസ് ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലോക്ക് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ലോക്കാണ്. ഒരു പ്രാവശ്യം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകത്തുനിന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഗേറ്റ് സ്റ്റേ ചെയ്യാൻ മറന്നുപോയാലും ഇത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആകുന്ന ലോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്യാപ്പ് നോക്കി, ഞാനിപ്പോൾ ആ ഒരു മൂല കുത്തിയെങ്കിലും ഈ ഗ്യാപ്പിൽ ഒരിക്കലും ഒരു വ്യത്യാസം വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ജോയിൻറ്റിങ്, ഇത് ഏറ്റവും ഫിനിഷ് ആയിട്ടുള്ള ഒരു ജോയിൻറ്റിങ് ആണ് ഈ വന്നിരിക്കുന്നത്. ക്രിമ്പിങ് മുഴുവനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് കയറി നിൽക്കുക ഇറങ്ങി നിൽക്കുക അങ്ങനെയൊന്നുമില്ല. കറക്റ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു ജോയിൻറ്റിങ് ഇതിൻ്റെ വന്നിട്ടുണ്ട്.
ഇതാണ് Zipfit Kerala Windows 10 മിനിറ്റിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന Zipfit Technology.